നമുക്കും ഭക്തജനങ്ങൾക്കും ശുദ്ധജലപ്രാപ്തി ഉണ്ടാക്കിയതിനേക്കാൾ മറ്റെന്ത് മഹാപുണ്യമാണുള്ളത്?
എന്നിട്ടും ചില കശ്മലന്മാർ അടിയനെ പരിഹസിച്ചില്ലേ നാഥ? അടിയനെ ക്രൂരമായി മർദ്ദിച്ചില്ലേ?
എല്ലാം നാം കാണുന്നുണ്ടായിരുന്നു. ഈ പ്രപഞ്ചത്തിൽ സത്കർമ്മങ്ങൾ ചെയ്യുന്നവരെ വിമർശിക്കാനും ഉപദ്രവിക്കാനും കുറെ പേർ എക്കാലവും ഉണ്ടാകും. കലിയുഗത്തിൽ അത്തരം പ്രവണതയുള്ള അധർമ്മികളുടെ എണ്ണം വർദ്ധമാനമാവുകയും ചെയ്യും. നീ വ്യസനിക്കാതെ ഭക്ത, നിന്നെ മർദ്ദിച്ചവർക്ക് തക്കതായ ശിക്ഷ നാം നൽകുന്നതായിരിക്കും. നിന്റെ കണ്ണിലെ അന്ധകാരം മാറ്റി പ്രകാശപൂർണമായൊരു ലോകം നാം പ്രദാനം ചെയ്യുന്നതുമായിരിക്കും. മംഗളം ഭവിക്കട്ടെ.
ഭഗവാനെ, ഭഗവാൻ സ്വപ്നദർശനം നൽകിയിരിക്കുന്നു. ഇനി കാഴ്ചയും നൽകാമെന്ന് വാഗ്ദാനവും നൽകി. ഉൾക്കണ്ണുകൊണ്ട് ഭഗവാനെ മാത്രം കാണാൻ കഴിഞ്ഞിരുന്ന ഈ ദണ്ഡിക്ക് ഇനി പ്രപഞ്ചം മുഴുവനും കാണാം. ശംഭോ മഹാദേവ, ശംഭോ മഹാദേവ.
മഹാരാജൻ, പള്ളി ഉണർന്നാലും.
പ്രണാമം പ്രഭു.
അങ്ങയുടെ ദർശനം ലഭിച്ചപ്പോ നമുക്ക് ജന്മസാഫല്യമായി. സദയം ആഗമന ഉദ്ദേശം അറിയിച്ചാലും.
എഴുന്നേൽക്കൂ മഹാരാജൻ. മഹാരാജന്റെ രാജ്യത്ത് ഭക്തനും സൽക്കർമ്മിയുമായ ഒരു വ്യക്തിക്ക് ദുഷ്ടജനങ്ങളുടെ മർദ്ദനമേറ്റിരിക്കുന്നു. അരജൻ അറിഞ്ഞില്ലേ? അന്വേഷിച്ചില്ലേ?
ഇല്ല മഹാദേവ, ആരും ഇതുവരെ അങ്ങനെ ഒരു ആവലാതി ബോധിപ്പിച്ചിട്ടില്ല.
നമ്മുടെ ഉത്തമ ഭക്തനായ ദണ്ഡി എന്ന വ്യക്തിയാണ് കൂട്ടം ചേർന്നുള്ള ദേഹോപദ്രവത്തിന് വിധേയനായിരിക്കുന്നത്. അന്ധനായ ദണ്ഡി ക്ഷേത്രക്കുളം ഒറ്റയ്ക്ക് ശുദ്ധമാക്കിയതാണ് പ്രകോപനത്തിന് കാരണം. ദണ്ഡിയെ അന്ധനെന്ന് പരിഹസിച്ചപ്പോൾ തനിക്ക് കാഴ്ച കിട്ടിയാൽ നിങ്ങളൊക്കെ അന്ധരായി ഭവിക്കുമെന്ന് ദണ്ഡി രോഷം കൊണ്ടപ്പോളായിരുന്നു ആക്രമണം. ദണ്ഡി കഠിനമായ സങ്കടത്തിലാണ്. ആ കണ്ണീരൊപ്പേണ്ടത് അരജനായ അങ്ങയുടെ ധർമ്മമല്ലേ മഹാരാജൻ?
അതേ ഭഗവാനെ, ദണ്ഡിയുടെ ദുഃഖത്തിന് നാം സത്വര പരിഹാരമുണ്ടാക്കിയിരിക്കും. അങ്ങയുടെ ക്ഷേത്രക്കുടം ശുദ്ധിയാക്കിയ മഹാപുണ്യവാന്റെ ദേഹത്ത് അധമന്മാർ ഏൽപ്പിച്ച പ്രഹരം നമ്മുടെ ദേഹത്തിനേറ്റ പ്രഹരമായി നാം കാണുന്നു മഹാദേവ. കുറ്റം ചെയ്തവരാരായാലും അവർക്ക് കഠിനമായ ശിക്ഷ നാം വിധിച്ചിരിക്കും മഹാദേവ. ദണ്ഡിയെ യഥോചിതം സ്വീകരിച്ച് സ്ഥാനമാനങ്ങളും നൽകിയിരിക്കും.
മംഗളം ഭവിക്കട്ടെ.
കൈലാസ കാഴ്ചയിലൂടെ മനസ്സിലാക്കുന്ന അധർമ്മങ്ങൾ സ്വപ്നദർശനത്തിലൂടെ ബോധ്യപ്പെടുത്തി അരജനെ കർമ്മോന്മുഖനാക്കുന്ന ദൈവം മഹാദേവൻ. ശംഭോ മഹാദേവ.
മഹാരാജൻ നീണാൾ വാഴട്ടെ.
ഉം
ദണ്ഡി സ്വാമികളും അദ്ദേഹത്തെ ഉപദ്രവിച്ച നാട്ടുകാരും മുഖം കാണിക്കാൻ വന്നിരിക്കുന്നു.
ഉം കടന്നു വരാൻ പറയൂ.
കൽപ്പന പോലെ.
ദണ്ഡി സ്വാമികളെ മഹാരാജന് മുന്നിൽ എത്തിച്ചിരിക്കുന്നു പ്രഭു.
ഹും
മഹാരാജൻ വിജയിക്കട്ടെ.
മഹാരാജൻ വിജയിക്കട്ടെ.
മഹാരാജന് അടിയന്റെ പ്രണാമം.
പ്രണാമം. ദണ്ഡിസ്വാമികൾക്ക് ഇരിപ്പിടം നൽകുക.
കൽപ്പന പോലെ.
ദണ്ഡിസ്വാമികളെ,
അടിയൻ
നമുക്ക് ശ്രീ പരമേശ്വരന്റെ സ്വപ്നദർശനമുണ്ടായി. പെരുമാളിന്റെ ഉത്തമ ഭക്തനായ അങ്ങയുടെ സങ്കടത്തിന് പരിഹാരമുണ്ടാകണമെന്ന് ഭഗവാൻ നമ്മോട് അരുളി ചെയ്തു. അതിൻ പ്രകാരമാണ് അങ്ങയെ കൊട്ടാരത്തിലേക്ക് വിളിപ്പിച്ചതും അങ്ങയെ ഉപദ്രവിച്ചവരെ ഭടന്മാർ കൊട്ടാരത്തിലേക്ക് പിടിച്ചുകൊണ്ടുവന്നതും. അങ്ങയെ ഇവർ കഠിനമായി മർദ്ദിച്ചു അല്ലേ?
അതേ പ്രഭു. അടിയൻ ക്ഷേത്രക്കുളം വൃത്തിയാക്കിയത് മഹാപാപമാണെന്ന് പറഞ്ഞാണ് ഇവരെന്നെ ഉപദ്രവിച്ചത്.
നിങ്ങൾക്കോ മറ്റു നാട്ടുകാർക്കോ ക്ഷേത്രക്കുളം വൃത്തിയാക്കാനുള്ള മനസ്സുണ്ടായില്ല. അന്ധനായ ഒരുവന് അതിന് സന്മനസ്സുണ്ടായാൽ അയാളെ ക്രൂരമായി പീഡിപ്പിക്കുന്നത് ഗുരുതരമായ തെറ്റല്ലേ? ക്ഷേത്രക്കുളം വൃത്തിയാക്കുന്നത് മഹാപുണ്യം. ശുദ്ധമായ ജലാശയത്തിൽ നിന്നും ജലമെടുത്ത് ജനങ്ങൾക്ക് നീരാട്ടിനുപയോഗിക്കാമെന്നതും മഹാ അനുഗ്രഹമല്ലേ? അത് മഹാപാവമാണോ?
അല്ല മഹാരാജൻ,
പിന്നെന്തിനാണ് ഈ സാധുവിനെ നിങ്ങൾ ഉപദ്രവിച്ചത്?
ദണ്ഡിസ്വാമികളുടെ ധിക്കാരപരമായ വാക്കുകളാണ് മർദ്ദനത്തിന് കാരണമാക്കിയത്.
എന്തായിരുന്നു സ്വാമിയുടെ ധിക്കാരപരമായ വാക്കുകൾ?
ദണ്ഡിസ്വാമികളുടെ കണ്ണിന് കാഴ്ച കിട്ടിയാൽ ഞങ്ങളുടെയൊക്കെ കാഴ്ച നശിക്കുമെന്ന് ശാപരൂപേണ സ്വാമികൾ പറയുകയുണ്ടായി.
ശാപരൂപേണയാണോ സ്വാമികൾ അങ്ങനെ പറഞ്ഞത്?
അല്ല മഹാരാജൻ, അടിയൻ പറഞ്ഞത് സത്യമാണ്. അടിയന്റെ ഉള്ളിലുണ്ടായ ഒരു ബോധോദയമാണ് അടിയനെ കൊണ്ട് അത് പറയിച്ചത്. അത് സാക്ഷാൽ ശ്രീപരമേശ്വരൻ പറയിപ്പിച്ചതാണ്.
ദണ്ഡിസ്വാമികളെ, അങ്ങ് മഹാശിവഭക്തനല്ലേ? അങ്ങയുടെ കണ്ണുകൾക്ക് മഹാദേവന് കാഴ്ച നൽകിയാൽ ഇവരുടെ കാഴ്ചശക്തി നഷ്ടപ്പെടുമെന്ന് അങ്ങ് തന്നെ തെളിയിച്ചാലും.
അരുത് മഹാരാജൻ, അന്ധനായ അടിയനെ ഇവർ ഉപദ്രവിച്ചത് ഇവരുടെ മനസ്സിന്റെ അന്ധത കൊണ്ടാ. അടിയൻ ഇവർക്ക് മാപ്പ് നൽകാൻ തയ്യാറാണ്. തിരുമനസ്സുകൊണ്ടും ഇവർക്ക് മാപ്പ് നൽകി വിട്ടയച്ചാലും.
അതിന് കഴിയില്ല ദണ്ഡിസ്വാമികളെ.
അങ്ങയെ ഉപദ്രവിച്ചവർക്ക് തക്കതായ ശിക്ഷ നൽകണമെന്നുള്ളത് ശിവപെരുമാളിന്റെ അരുളപ്പാടാണ്. ശിവഭക്തനായ നമുക്ക് ഒരു തരത്തിലും ആ അരുളപ്പാട് അവഗണിക്കാവുന്നതല്ല. അങ്ങ് തന്നെ ഇവർക്ക് ശിക്ഷ നൽകിയാലും.
എങ്കിൽ അടിയൻ വൃത്തിയാക്കിയ കുളക്കരയിലേക്ക് തന്നെ ഇവരെയും കൊണ്ടുപോകേണ്ടി വരും. അടിയന് ആ കുളത്തിൽ മുങ്ങി നിവരേണ്ടിയും വരും.
അപ്രകാരം തന്നെ നടക്കട്ടെ. ഇവരെ കുളക്കടവിലേക്ക് കൊണ്ടുപോവുക, ശിക്ഷ നടപ്പിലാക്കുക.
കൽപ്പന പോലെ.
ഉം.
ഉം, നടക്ക്. രാജകൽപ്പന പ്രകാരം ദണ്ഡി സ്വാമികൾ കുളത്തിൽ മുങ്ങി നിവരുക.
ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. ഭഗവാൻ എനിക്ക് കാഴ്ച തന്നിരിക്കുന്നു.
എനിക്ക് ക്ഷേത്രക്കുളം കാണാം, മഹാദേവ ക്ഷേത്രം കാണാം, എന്നെ ഉപദ്രവിച്ചവരെ കാണാം, രാജസേവകരെ കാണാം, ഈ പ്രപഞ്ചം മുഴുവൻ കാണാം. കൈലാസേശ്വര, പാർവതീപതേ, മുക്കണ്ണ, നന്ദി. ശതകോടി പ്രണാമം ഭഗവാനെ.
അയ്യോ അയ്യോ, എന്റെ കണ്ണ് പോയേ.
അയ്യോ, എനിക്ക് കാണാൻ പറ്റുന്നില്ല. അയ്യോ, എനിക്ക് കാണാൻ പറ്റുന്നില്ല. അയ്യോ, എനിക്ക് കണ്ണ് കാണാൻ പറ്റുന്നില്ല. എന്റെ കണ്ണിന് എന്ത് പറ്റി? അയ്യോ, എന്റെ കണ്ണ്,
അയ്യോ അയ്യോ, എന്റെ കണ്ണ് പോയേ.
എന്റെ കാഴ്ച നശിച്ചു. അയ്യോ,
അയ്യോ അയ്യോ, എന്റെ കണ്ണ് പോയേ.
അയ്യോ, അയ്യോ, എന്റെ കണ്ണ് കാണുന്നില്ല.
എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ലേ?
അയ്യോ, എനിക്ക് കാണാൻ പറ്റുന്നില്ല.
അയ്യോ അയ്യോ, എന്റെ കണ്ണ് പോയേ. ദണ്ഡി സ്വാമികളും അന്ധരായ നാട്ടുകാരും കൊട്ടാരത്തിലേക്ക് നടക്കുക. മഹാരാജാവ് നീണാൾ വാഴട്ടെ. ദണ്ഡി സ്വാമികൾക്ക് കാഴ്ചശക്തി തിരിച്ചു കിട്ടി തിരുമനസേ.
ഏ? അപ്പോ അദ്ദേഹത്തെ ഉപദ്രവിച്ചവരുടെ അവസ്ഥ?
സ്വാമികൾ മൂന്ന് പ്രാവശ്യം കുളത്തിൽ മുങ്ങി നിവർന്നപ്പോൾ ഉപദ്രവിച്ചവരുടെ എല്ലാം കാഴ്ചശക്തി നഷ്ടപ്പെട്ടു തിരുമനസേ.
എല്ലാം കാശിനാഥന്റെ മായാവിലാസങ്ങൾ. ഭഗവാനെ ഉള്ളഴിഞ്ഞ് ഉപാസിക്കുന്ന ഭക്തനെ വേദനിപ്പിച്ചാൽ ഭഗവാൻ തക്കതായ ശിക്ഷ നൽകുക തന്നെ ചെയ്യും. ദണ്ഡിയെ ആഘോഷപൂർവം കൊട്ടാരത്തിലേക്ക് ആനയിക്കുക. കാഴ്ച നഷ്ടപ്പെട്ട നാട്ടുകാരെയും കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊള്ളുക.
കൽപ്പന പോലെ.
ഉം.
പ്രണാമം മഹാരാജൻ.
പ്രണാമം. അന്ധത നീങ്ങിയ ദണ്ഡിസ്വാമികളെ, അങ്ങയ്ക്ക് ഹൃദ്യമായ സ്വാഗതം. ഭക്തിയുടെ മാഹാത്മ്യം തെളിയിച്ച അങ്ങയ്ക്ക് കൊട്ടാരം വക ഒരു ഉപകാരം നൽകാൻ നാം ആഗ്രഹിക്കുന്നു. അങ്ങയ്ക്ക് നാം പട്ടും വളയും നൽകി ആദരിക്കുവാൻ ആഗ്രഹിക്കുന്നു. ആരവിടെ?
മഹാരാജനിൽ നിന്നും പട്ടും വളയും ഏറ്റുവാങ്ങാനുള്ള അപൂർവ ഭാഗ്യം അടിയനുണ്ടായല്ലോ. അടിയൻ ധന്യനായി മഹാരാജൻ.
ഉം. അങ്ങേക്ക് ഈ സൗഭാഗ്യം സംജാതമാക്കിയത് സാക്ഷാൽ മഹാദേവനാണ് സ്വാമികളെ. ദൈവവിരോധികളായ നിങ്ങൾ മഹാഭക്തനായ ദണ്ഡിസ്വാമികളെ ഉപദ്രവിച്ചപ്പോ കടുത്ത ദൈവനിന്ദയാണ് ക്ഷണിച്ചു വരുത്തിയത്. അതിന്റെ ദുരന്തഫലവും കിട്ടിയല്ലോ. അധമന്മാരും ധിക്കാരികളുമായ നിങ്ങളെ നാട് കടത്താൻ നാം കൽപ്പിക്കുന്നു. ഇവരെ അതിർത്തി കടത്തിവിടുവിൻ.
കൽപ്പന പോലെ. ഉം, വരിൻ, നടക്ക്.
അങ്ങയെ ആദരിച്ചത് മൂലം ഈ കൊട്ടാരത്തിന്റെ യശസ്സാണ് വർദ്ധിക്കാൻ പോകുന്നത്. ശിവഭക്തരായ നമ്മൾ ഇനി മുതൽ ആത്മാർത്ഥ സ്നേഹിതരായിരിക്കും.
നന്ദി മഹാരാജൻ, നന്ദി.
അങ്ങനെ മഹാഭക്തനായ ദണ്ഡിയടികൾക്ക് ശ്രീ പരമേശ്വരൻ കാഴ്ചശക്തി നൽകുകയും അദ്ദേഹത്തെ അന്ധനെന്ന് അധിക്ഷേപിച്ച് ഉപദ്രവിച്ചവർക്ക് കാഴ്ചശക്തി നഷ്ടപ്പെടുത്തുകയും ചെയ്തു. മഹാരാജൻ പട്ടും വളയും നൽകി ആദരിക്കപ്പെട്ട ദണ്ഡിയടികൾ ദേശാന്തര ഗമനം നടത്തി ശിവമാഹാത്മ്യത്തെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കാൻ തുടങ്ങി. അങ്ങനെ ദണ്ഡി സ്വാമികളെന്ന നാമധേയം പാരെങ്ങും കീർത്തിപ്പെട്ടു.
ശിവകാമി, ഒരു സന്തോഷ വാർത്തയുണ്ട്.
എന്താ വളർമതി?
അഗ്നിക്കാവടി എടുക്കാന്ന് മീനാക്ഷി സമ്മതിച്ചു.
മീനാക്ഷിയോട് ശത്രുത ഉണ്ടായിരുന്ന കാലത്ത് അമ്മ വളരെ നിർബന്ധിച്ചതാ അവളോട് അഗ്നിക്കാവടി എടുക്കാൻ. അവള് സമ്മതിച്ചതുവാ. പിന്നെ പല കാര്യങ്ങൾക്കുമിടയിൽ അതെല്ലാം മറന്നിരിക്കായിരുന്നു. എങ്ങനെ അവളെ കൊണ്ട് സമ്മതിപ്പിച്ചു?
ഈ വളർമതി ആരാണെന്നാ ശിവകാമിയുടെ വിചാരം? വളർമതി ഒരു കാര്യം ഏൽപ്പിച്ച അവളത് വിജയത്തിൽ എത്തിച്ചിരിക്കും. അതാ വളർമതിയുടെ വാക്ചാതുര്യം. ചുമ്മാ ഒരു കഥയങ്ങ് തട്ടി വിട്ടെന്നേ, അതിലവള് മയങ്ങി വീണു.
എന്ത് കഥയാ തട്ടിമോളിച്ചത്?
ഞങ്ങളുടെ അയൽവക്കത്ത് എപ്പോഴും കലഹിച്ചിരുന്ന ഒരു ഭാര്യയുടെയും ഭർത്താവിന്റെയും കഥ. ഭാര്യ അഗ്നിക്കാവടി എടുത്തതോടെ ഭർത്താവിന്റെ മനസ്സ് മാറിയെന്നും മൂന്ന് സന്തതികൾ ഉണ്ടായെന്നും ഒക്കെ ഞാൻ പൊലിപ്പിച്ചങ്ങ് പറഞ്ഞു.
പാവം മീനാക്ഷി, പച്ചയമ്മ ജ്യേഷ്ഠൻ മടങ്ങി വരുമെന്നും തനിക്ക് സന്തതികളുണ്ടാവുമെന്നൊക്കെ വെറുതെ സ്വപ്നം കണ്ടു കാണും.
പറയുമ്പോ എല്ലാം പറയണല്ലോ ശിവകാമി. അഗ്നിക്കാവടി എടുക്കുന്നത് മീനാക്ഷിക്ക് വളരെ ഗുണം ചെയ്യുമെന്ന് വള്ളിയമ്മയുടെ ഒത്താശയും മീനാക്ഷിയുടെ മനസ്സ് മാറാൻ സഹായിച്ചിട്ടുണ്ട്.
നന്നായി, അവൾ അഗ്നിക്കാവടി എടുക്കട്ടെ. കാല് പൊള്ളുമ്പോ ബോധം കെട്ട് അവള് തീക്കനലിൽ വീഴും. ദേഹമാസകലം പൊള്ളിയടർന്ന് വളരെ കാലം വേദന തിന്ന് കിടക്കേണ്ടി വരും.
മീനാക്ഷിയുടെ നേർച്ചയായി ഇന്ന് ദേവിയുടെ ഉപപ്രതിഷ്ഠയിലെ പൂജയും അർച്ചനയും ഒക്കെ കഴിപ്പിച്ചു കഴിഞ്ഞു.
മീനാക്ഷിയുടെ വക പൂജയും പ്രാർത്ഥനയും മാത്രമല്ല തിരുമേനി, അഗ്നിപ്രവേശവും നേർന്നിട്ടുണ്ട്.
അറിയാം, ഇന്ന് മീനാക്ഷിയുടെ വക അഗ്നിപ്രവേശം ചെയ്യുന്നതിന്റെ നേർച്ചയ്ക്കായി അഗ്നി തയ്യാറായി കഴിഞ്ഞു. ദേ.
പക്ഷേ ഒരു പ്രശ്നമുണ്ട്. ഇന്നലെ രാത്രി നമുക്ക് ഭഗവാന്റെ സ്വപ്നദർശനം ഉണ്ടായി. ഭഗവാൻ സ്വപ്നത്തിൽ അരുൾ ചെയ്തു, അഗ്നിപ്രവേശം എടുക്കേണ്ടത് മീനാക്ഷി മാത്രമല്ല, പച്ചൈമാലിന്റെ തറവാട്ടിൽ ഇപ്പോൾ താമസിക്കുന്ന രണ്ട് കന്യകമാർ കൂടി അഗ്നിപ്രവേശം എടുക്കണമെന്നാണ് ഭഗവാന്റെ അരുളപ്പാട്.
രണ്ട് കന്യകമാരെന്ന് പറയുമ്പോ
ഒന്ന് ശിവകാമി, മറ്റൊന്ന് മണിമേഖല.
ഞാനെന്തിന് അഗ്നിപ്രവേശം ചെയ്യണം? എന്നെ കൊണ്ടൊന്നും ആവില്ല.
കുട്ടി, ഭഗവാന്റെ അരുളപ്പാടാണ്. പച്ചൈമാലിന്റെ നന്മയ്ക്കും അഭിവൃദ്ധിക്കും കൂടി വേണ്ടിയല്ലേ അഗ്നിപ്രവേശം നേർന്നത്?
അതെ, അതൊക്കെ ശരിയാ. പച്ചേമാൽ ചേട്ടന്റെ രക്തബന്ധമുള്ള സഹോദരിയല്ലേ ശിവകാമി? ഉം, അവൾ അഗ്നിപ്രവേശം ചെയ്യുമായിരിക്കും. പക്ഷെ ഞാനെന്തിനു ചെയ്യണം?
ഭഗവാൻ അങ്ങനെ അരുളി ചെയ്യാൻ കാരണമുണ്ട് തിരുമേനി. അമ്മായി നേർച്ച നേരുമ്പോൾ പച്ചയമാൽ ജ്യേഷ്ഠൻ എന്നെ വിവാഹം കഴിച്ചിരുന്നില്ല. അപ്പോൾ അമ്മയുടെ മനസ്സിൽ സ്വന്തം മകന്റെ വധു മണിമേഖലയായിരുന്നു. അതുകൊണ്ടാകാം ഭഗവാൻ അങ്ങനെ അരുളി ചെയ്തത്.
വളരെ ശരിയാണ്. നേർച്ച നേരുമ്പോ മകന്റെ വധുവിന്റെ സ്ഥാനം ആർക്കായിരുന്നോ ആ കുട്ടി നിർബന്ധമായും കാവടി എടുത്തിരിക്കണം.